ചാരുംമൂട് കരിമുളക്കൽ സെന്റ് ഗ്രിഗോറിയോസ് ഓർത്തഡോക്സ് സിറിയൻ ചർച്ചിലെ രജത ജൂബിലി ആഘോഷ സമാപന സമ്മേളനവും ഓർമ്മ പെരുന്നാളും ഒക്ടോബർ മുപ്പത് മുതൽ നവംബർ എട്ട് വരെ നടക്കും. പരുമല തിരുമേനിയുടെ കബറിങ്കിൽ നിന്നും ആരംഭിക്കുന്ന ദീപാശിക പ്രയാണം വിവിധ ദേവാലയങ്ങൾ വഴി ചർച്ചിൽ എത്തിച്ചേരുന്നതാണ്. വിവിധ മേഖലയിൽപ്പെട്ട പ്രമുഖ വ്യക്തിത്വങ്ങളെ ആദരിക്കലും ദൈവീക ശുശ്രൂഷകളും രജത ജൂബിലിയുടെ ഭാഗമായി നടക്കും. എട്ടാം തീയതി നടക്കുന്ന സമാപന സമ്മേളനം സംസ്ഥാന ആരോഗ്യ ശിശുക്ഷേമ വകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും. പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാവ അധ്യക്ഷനാകും.
തിരിഞ്ഞു നോക്കിയാൽ എ ഡി അമ്പത്തിരണ്ടിലെ തോമാശ്ലീഹ ഏഴരപ്പള്ളി നിലയ്ക്കൽ സ്ഥാപിച്ചു. ആ സ്ഥാപിച്ച പള്ളിയിൽ കൂടി നടന്ന കരിമുളയ്ക്കൽ പ്രദേശത്തും കായംകുളം പ്രദേശത്തുമുള്ള ആളുകൾ ചേർന്ന് കടമ്പനാട് ഭാഗത്തുള്ളവർ കടമ്പനാട് ഒരു ക്രിസ്തീയ ദേവാലയം പണി കഴിപ്പിക്കുകയും അതിനുശേഷമാണ് നമ്മുടെ കായംകുളം കാദീശ പള്ളി രൂപീകരിക്കപ്പെട്ടത്. കാദീശ പള്ളിക്ക് പള്ളിയിൽ കൂടി നടന്ന കറ്റാനം കരിമുളയ്ക്കൽ ഭാഗത്തുള്ളവർ കറ്റാനം വലിയ പള്ളി യിൽ വിശ്വസിച്ച് അവിടെ പ്രവർത്തനം ആരംഭിക്കുകയും ഈ പ്രദേശത്ത് നമുക്ക് കുട്ടികളുടെ ആത്മീയ വളർച്ചയ്ക്ക് കൂടുതൽ കരുത്തേകാൻ വേണ്ടി കറ്റാനത്ത് പള്ളി ഇവിടെ ഒരു ചാപ്പൽ, ഒരു സൺഡേ സ്കൂൾ കെട്ടിടം പണിഞ്ഞു തരികയും ആ സൺഡേ സ്കൂൾ കെട്ടിടമാണ് ഇന്ന് ഈ കാണുന്ന രൂപത്തിലുള്ള ഒരു വലിയ എൺപത് വീട്ടുകാരുള്ള ഒരു വലിയ ദേവാലയമായി ഉയരുകയും ഈ സമൂഹത്തിനും ഈ ചുറ്റുപാടുള്ളവർക്കും ഒരു കെടാവിളക്കായി ഈ ഈ ദേവാലയം നിലനിൽക്കുകയാണ്.
വിശുദ്ധ ബലി അർപ്പിച്ച് മുൻ വികാരിമാരെല്ലാവരും കൂടെ ചേർന്ന് ബലി അർപ്പിച്ച് കൊടിയേറ്റ് നടത്തുകയും തുടർന്ന് ഒന്നാം തീയതി പരുമലയിലേക്ക് പദയാത്രയും രണ്ടാം തീയതി പിതൃസ്മരണയായി ദേവാലയത്തിൽ ശുശ്രൂഷ അനുഷ്ഠിച്ച് ദൈവസന്നിധിയിലേക്ക് കടന്നുപോയിട്ടുള്ള മാത്യൂസ് ദ്വിതീയൻ ബാവായെയും എപ്പിഫാനോസ് തിരുമേനി, പക്കോമിയസ് തിരുമേനി, അത്താനാസ്യോസ് തിരുമേനി തുടങ്ങിയ പിതാക്കന്മാരെയും ഞങ്ങളുടെ ഇവിടെ ബലിയർപ്പിച്ച് ദൈവസന്നിധിയിൽ കടന്നുപോയിട്ടുള്ള വൈദികരെയും ഓർക്കുന്ന പിതൃസ്മരണ നിർവഹിക്കുന്നതാണ്. തുടർന്ന് നാല്, അഞ്ച്, ആറ് ദിവസങ്ങളിൽ കൺവെൻഷൻ പ്രസംഗങ്ങളും ഏഴാം തീയതി ജൂബിലിയുടെ സമാപനമായി പരിശുദ്ധ സഭയുടെ പ്രധാന മേലധ്യക്ഷൻ പരിശുദ്ധ കാതോലിക്ക ബാവ വിശുദ്ധ കുർബാന അർപ്പിക്കുകയും തുടർന്ന് കൂടുന്ന പൊതുസമ്മേളനത്തിൽ കേരളത്തിൻ്റെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി വീണ ജോർജ് അത് ഉദ്ഘാടനം ചെയ്യുകയും എല്ലാ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക നേതാക്കന്മാർ അതിൽ സംസാരിച്ച് സംസാരിക്കുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ മുൻ വിക ട്രസ്റ്റിമാർ, വികാരിമാർ, സെക്രട്ടറിമാർ, ഈ സമൂഹത്തിലെ മാധ്യമ പ്രവർത്തകർ, ഞങ്ങളുടെ ഇടവകയിലെ എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ളവർ എല്ലാം ഞങ്ങൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. കർഷക ശ്രീ നേടിയിട്ടുള്ള ശ്രീ ജോർജ് കുട്ടിയെയും പ്രത്യേകമായിട്ട് ഞങ്ങൾ ആദരിക്കുന്നുണ്ട്. എട്ടാം തീയതി രാവിലെ വിശുദ്ധ മൂന്ന് മേൽ കുർബാന ഇടവക മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ എബ്രഹാം മാർ എപ്പിഫാനോസിമയുടെ പ്രധാന കാർമ്മികത്വത്തിൽ നടത്തി. അന്ന് ഞങ്ങൾ ഈ പെരുന്നാളിൻ്റെ സമാപനമാണ്. വെച്ചൂട്ടോടുകൂടി ഇത് സമാപിക്കും. വൈകിട്ട് പ്രത്യേക സമയമായതിനാൽ, ഈ ജൂബിലിയുടെ ഭാഗമായതിനാൽ ഞങ്ങളൊരു ലക്കി ഡിപ്പ് എടുത്തതിൻ്റെ നറുക്കെടുപ്പ് നടക്കുകയും തുടർന്ന് ബൈബിൾ നാടകം രക്ഷകൻ എന്ന ഒരു നാടകവും നിർവഹിച്ച് ഈ ജൂബിലി വർഷം ഞങ്ങൾ പൂർത്തീകരിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ ഇടവക വികാരി father doctor Sam Kuttamperoor, general convener K Babu, joint convener Moncy Monachan, publicity convener Aju Yohannan, Prince Mon എന്നിവർ പങ്കെടുത്തു.